നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൺ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഫിസിഷ്യൻ ഇന്ന് ഒരുപാട് ആളുകളിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അസുഖം തന്നെയാണ് ഈ അലർജി അല്ലേ ചില ആളുകളിലാണെങ്കിൽ ഓരോരോ കാലാവസ്ഥ അല്ലെങ്കിൽ ഓരോ സീസൺ അനുസരിച്ചായിരിക്കും ഇത് ഉണ്ടാകുന്നത് മഴക്കാലം ആവുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് തുമ്മൽ വരിക ജലദോഷം വരിക പിന്നെ കപക്കെട്ട് വരിക അങ്ങനത്തെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാറുണ്ട് എന്നാൽ ചില ആളുകളിലും മഞ്ഞ കാലത്തായിരിക്കും എന്നാൽ ചില ആളുകളിൽ ഇങ്ങനെ പ്രത്യേകിച്ച് കാലാവസ്ഥയൊന്നും ഡിപ്പെൻഡ് ആവുന്നില്ല എല്ലാ കാലാവസ്ഥയിലും ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ട് നോർമലി നമ്മുടെ ശരീരത്തിൽ ഒരു ബാക്ടീരിയ അല്ലെങ്കിൽ ഒരു വൈറസ് കയറുന്ന സമയത്ത് നമ്മുടെ ബോഡി അതിനെതിരെ എന്തായാലും ഒരു നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം അതിനെതിരെ എന്തായാലും ഒരു പ്രവർത്തിക്കും അല്ലേ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലോട്ട് പൊടിയോ പൂമ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും കയറുന്ന സമയത്ത് നമ്മുടെ ബോഡി അതായത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം അതിനെതിരായിട്ട് റിയാക്ട് ചെയ്യുന്നത് അതായത് ഇമ്മ്യൂൺ സിസ്റ്റം ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് അലർജി ആയിട്ട് മാറുന്നത് ചില ആളുകളിൽ പൊടിയായിരിക്കാം എന്നാൽ ചിലരിൽ പൂമ്പൊടിയായിരിക്കാം ചിലർക്ക് തണുപ്പ് അടിക്കുമ്പോൾ ആയിരിക്കാം കാറ്റടിക്കുന്ന സമയത്തായിരിക്കാം ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത് പക്ഷെ ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ ഇത് വളരെയധികം കൂടി വന്നിട്ടുണ്ട് അല്ലേ അലർജി ചെറിയ കുഞ്ഞുങ്ങളിൽ വരെ അവർക്ക് ആ ഒരു ചെറുപ്പകാലത്തെ അലർജി തുടങ്ങുന്നുണ്ട് അതിനുള്ളൊരു കാരണം ലൈഫ് സ്റ്റൈലിൽ വന്ന മാറ്റങ്ങൾ മാത്രം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് അപ്പം നമുക്ക് നോക്കാം ഇങ്ങനെ വരുന്ന ആളുകളിൽ കൂടുതലായിട്ടും ഭയങ്കര ഇറിറ്റേഷനാണ് ഇത് വലിയൊരു അസുഖമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഈ അലർജി നമ്മൾ മൈൻഡ് ചെയ്യാതെ വെച്ച് അതിങ്ങനെ ഇങ്ങനെ ആ ഒരു സമയത്തുള്ള ബുദ്ധിമുട്ടല്ലേ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ അതങ്ങ് ശരിയായിക്കോളുമല്ലോ അതൊക്കെ മാറ്റി അങ്ങനെ കരുതിയിട്ട് പിന്നെ അതൊരു അതൊരാസ്തുമ അതായത് നമുക്ക് ഭയങ്കരമായിട്ട് ശ്വാസം എടുക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ട് വരുന്ന സമയത്താണ് നമ്മൾ അത്ര ഒരു സീരിയസ്നെസ് കാണിക്കുന്നത് അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ ആകുന്ന സമയത്ത് അലർജീൻ്റെ ഒരു ആദ്യത്തെ ഘട്ടത്തിലെന്ന് പറയുന്നത് കൂടുതലായിട്ടും അവർക്ക് ഉണ്ടാകുന്നത് ഇറിറ്റേഷനാണ് അതായത് ഈ കണ്ണിൽ നിന്ന് വെള്ളം വരിക കണ്ടിന്യൂസ് ആയിട്ട് തുമ്മുക ഇങ്ങനെ തുമ്മിക്കൊണ്ടേ ഇരിക്കുക തൊണ്ടയൊക്കെ ചൊറിയുക കണ്ണ് ചൊറിയ മൂക്കിൽ നിന്ന് ഭയങ്കര ഇറിറ്റേഷൻ വരിക ചെവി ചൊറിയുക കണ്ണിൽ നിന്ന് വെള്ളം വരിക പിന്നെ കപക്കെട്ട് പോലെ വരിക പിന്നെ സൈനസൈറ്റിസിൻ്റെ പ്രശ്നം വരിക ജലദോഷം മൂക്കുലിപ്പ് ഇതൊക്കെയാണ് ഇവരിൽ വല്ലാതെ പ്രശ്നം ഉണ്ടാക്കുന്ന ചില ലക്ഷണങ്ങളെന്ന് പറയുന്നത് ഇതൊരു അപ്പർ എയർവേ അതായത് നമ്മൾ മുകളിലോട്ട് ശ്വാസകോശത്തിന് മുകളിലോട്ട് വരുന്ന ഭാഗത്തിൽ വരുന്ന ലക്ഷണങ്ങളായിട്ടാണ് ഇതൊക്കെ കാണിക്കുന്നത് എന്നാലൊരു ശ്വാസകോശത്തിന് ഇത് കംപ്ലീറ്റ് ആയിട്ട് എഫക്റ്റ് ചെയ്യുന്ന സമയത്താണ് ആ ശ്വാസമുട്ടും കിതപ്പും അല്ലെങ്കിൽ ആ ഒരു വലിവും കാര്യങ്ങളൊക്കെ കാണുന്നത് കുട്ടികളിലാണെങ്കിലും പ്രായമായ ആളുകളിലൊക്കെ ആണെങ്കിലും നമ്മളിത് കാണാറുണ്ട് കൂടുതലായിട്ടും രാത്രി സമയങ്ങളിൽ അഗ്രിവേറ്റ് ചെയ്യുക അതായത് രാത്രി സമയത്ത് കൂടുതലാവുന്നത് ശ്രദ്ധിക്കാറുണ്ട് അപ്പം കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് ഒരു ഇനീഷ്യലി എന്ന് പറയുന്നത് ചില വസ്തുക്കളോട് അതായത് പൊടി അല്ലെങ്കിൽ ഈ പോളൻ അല്ലെങ്കിൽ പൂമ്പൊടി എന്ന് പറയും അല്ലെങ്കിൽ എന്തെങ്കിലും സ്മെല്ലൊക്കെ പ്രശ്നമാവാറുണ്ട് ഈ നമ്മുടെ പെർഫ്യൂമിൻ്റെ സ്മെല്ല് പ്രശ്നമാവാറുണ്ട് അല്ലെങ്കിൽ മീൻ പൊരിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ആ വറവിൻ്റെ സ്മെല്ലൊക്കെ ചില ആളുകൾ പ്രശ്നം ഉണ്ടാക്കാറുണ്ട് ചില ആളുകൾ പാരമ്പര്യമായിട്ട് കണ്ടുവരാറുണ്ട് വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടാവും ചിലപ്പം അച്ഛനൊന്നും ഉണ്ടായി എന്ന് വരില്ല ചിലപ്പം അവരുടെ മുൻപുള്ള ആ ഒരു ജനറേഷനിൽ ഇങ്ങനൊരു അലർജി ഉണ്ടെങ്കിൽ അത് കൊച്ചുമക്കൾക്കും വരാനുള്ളൊരു ചാൻസ് ഉണ്ട് പിന്നെ ഒന്ന് പറയുന്നത് ഇമ്മ്യൂൺ ശക്തി നമ്മുടെ പ്രതിരോധ ശക്തി കുറയുന്ന സമയത്ത് ഒരു പ്രോപ്പറായിട്ടുള്ള പ്രതിരോധം ആ ബോഡിക്ക് ഇല്ലെങ്കിലും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അലർജി വരാനുള്ളൊരു ചാൻസ് ഉണ്ട് മറ്റൊരു കാരണം നോക്കുകയാണെങ്കിൽ വെയ്റ്റ് ആണ് അമിതമായിട്ടുള്ള വെയിറ്റ് നിങ്ങൾ നന്നായിട്ട് തടിയുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ അലർജി ഇടയ്ക്കിടയ്ക്ക് വരാം അതുപോലെ തന്നെ പിന്നീട് ശ്വാസം മുട്ടൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ് അതായത് ഉള്ള ആളുകളുടെ ഫാറ്റ് സെൽസ് നമ്മുടെ ശ്വാസകോശത്തിൽ ഇൻഫ്ലമേഷൻസ് പെട്ടെന്ന് ണ്ടാക്കും അതൊരു കാരണമാണ് എന്നാൽ ചില ആളുകളിൽ അലർജി ഉണ്ടാകാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് അവർ കൂടുതലായിട്ടും മസാല മസാല കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് അലർജി ഉണ്ടാക്കാറുണ്ട് ഇതൊക്കെ ശ്വാസകോശത്തിൽ ആണ് ഉണ്ടാക്കുന്നത് അതുപോലെ മധുരം ഓവറായിട്ട് മധുരം കഴിക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ നമുക്കറിയാം അല്ലെങ്കിൽ തണുത്ത എന്തെങ്കിലും ഭക്ഷണം ഐസ്ക്രീം പോലെയുള്ള ഭക്ഷണമൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഇറിറ്റേഷനും തുമ്മലും ജലദോഷമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ ശ്വാസമുട്ട് പോലെയൊക്കെ കണ്ടുവരാറുണ്ട് നേരത്തെ ഞാൻ പറഞ്ഞു മധുരം മധുരമാണെങ്കിൽ ഈ ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ അത് നമ്മുടെ ശ്വാസകോശത്തിൽ എന്തുണ്ടാക്കും നീർക്കെട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും അതുപോലെ ഓവറായിട്ട് ഉപ്പുള്ള ഭക്ഷണം നോർമലി നമ്മൾ ഭക്ഷണത്തിലൊക്കെ ഉപ്പ് ആഡ് ചെയ്യാറുണ്ട് അതൊന്നും ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല പക്ഷേ നിങ്ങൾ കൂടുതലായിട്ട് അച്ചാർ കഴിക്കുക കൂടുതലായിട്ട് പപ്പടം കഴിക്കുക ഒരു ദിവസം നാലും അഞ്ചും പപ്പടം കഴിക്കുക അല്ലെങ്കിൽ പൊരിച്ച മീനും മറ്റേ ഉണക്ക മീനൊക്കെ നന്നായിട്ട് കഴിക്കുക ഇങ്ങനെയുള്ള പ്രശ്നം കാര്യങ്ങളും ശ്വാസം അല്ലെങ്കിൽ അലർജി കംപ്ലയിൻറ്റ്സ് കൂട്ടാനിടയാക്കുന്നുണ്ട് നോർമലി നമ്മൾ ഇങ്ങനെ അലർജി ഒക്കെ വരുന്ന സമയത്ത് ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നമുക്ക് എന്ത് എടുക്കണം ട്രീറ്റ്മെൻറ്റ് എടുക്കണം ആ തുമ്മൽ തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ആ മൂക്കൊലിപ്പും കാര്യങ്ങളും തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യണം ട്രീറ്റ്മെൻറ്റ് എടുക്കണം അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അതിനെന്തൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം നോർമലി നമ്മൾ ബ്ലഡ് ടെസ്റ്റാണ് ചെയ്യുന്നത് ബ്ലഡ് ടെസ്റ്റിൽ ഇ എസ് ആർ കൗണ്ട് നോക്കുന്നു അതുപോലെ തന്നെ ഐ ജി ഇ ടെസ്റ്റ് ചെയ്യാം അല്ലെങ്കിൽ ഐ ജി ജി ടെസ്റ്റ് ചെയ്യാം നോർമലി സി ബി സി അതായത് കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാം ടോട്ടൽ ഈസിനോഫിൽ കൗണ്ട് എത്രയാണെന്ന് മനസ്സിലാക്കാം ഈസിനോഫിൽ കൗണ്ടിലൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ ഡബ്ല്യു ബി സി മനസ്സിലാക്കാം ഇതിൽ നിന്നൊക്കെയാണ് എത്രത്തോളം അലർജി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് പിന്നെ ഒരു ഒരാസ്ഥയൊക്കെ ആയി മാറുന്ന സമയത്ത് അല്ലെങ്കിൽ ശ്വാസംട്ടൊക്കെ വല്ലാതെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ലെങ്സിൻ്റെ അതായത് ശ്വാസകോശത്തിൻ്റെ എഫിഷ്യൻസി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം ലെങ്സിൻ്റെ ഒരു ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യാം ഒരു പൾമണറി ഫംഗ്ഷൻ ടെസ്റ്റ് നമുക്ക് ചെയ്യാവുന്നതും കൂടിയാണ് ടെസ്റ്റുകളൊക്കെ ചെയ്താൽ മതി അല്ലെങ്കിൽ എക്സറേ ചെയ്താലും നമുക്ക് ശ്വാസകോശത്തിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും എന്നിട്ട് നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് അതായത് ഇപ്പം നിങ്ങൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണത്തിലാണ് ഭക്ഷണത്തിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യണം എന്തൊക്കെ കാര്യങ്ങൾ ഒഴിവാക്കണം എന്നുള്ളത് പ്രധാനമായിട്ടും ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മെയിനായിട്ട് തണുപ്പുള്ള ഭക്ഷണം മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കുക അതായത് ഇപ്പം തണുപ്പ് കാലത്ത് നമുക്ക് ഐസ്ക്രീം it ഈ അലർജിക് ടെൻഡൻസി ഉള്ള ആളുകൾ ആ ഒരു പ്രവണത എന്ത് ചെയ്യണം ഒഴിവാക്കേണ്ടതുണ്ട് അതുപോലെ നമ്മുടെ വീട് അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലം നമ്മുടെ ചുറ്റുപാട് എപ്പോഴും എന്തായിരിക്കണം പൊടി അങ്ങനെയുള്ള കംപ്ലീറ്റ് ഇതും ഒഴിവാക്കേണ്ടതുണ്ട് ഇപ്പം കർട്ടനിലൊക്കെ ഒരുപാട് പൊടികൾ ഉണ്ടാവും അതുപോലെ സ്റ്റാൻഡുകളും ഇങ്ങനെയുള്ള ചിലപ്പോൾ നമ്മുടെ ബെഡ്ഷീറ്റ് ഇത് തലയണ ഇട കവറ് ഇതിലൊക്കെ ഒരുപാട് പൊടികളുണ്ട് അപ്പം ഇടയ്ക്ക് ഇടയ്ക്ക് അതൊക്കെ ക്ലീൻ ചെയ്യാന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അതുപോലെ ഫ്രിഡ്ജിൽ വെച്ച് ആഹാരം മാക്സിമം കുറച്ചുകൊണ്ട് വരെ അല്ലെങ്കിൽ അത് ഒന്നോ രണ്ടോ മണിക്കൂർ മുമ്പേ പുറത്തെടുത്ത് വെച്ചതിന് ശേഷം തണുപ്പൊക്കെ പോയതിന് ശേഷം മാത്രം കഴിക്കാൻ നോക്കുക അതാണ് മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത് അതോടൊപ്പം തന്നെ നിങ്ങൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ മെയിനായിട്ട് കെർസെറ്റ് എന്ന് പറഞ്ഞൊരു ഫ്ലവനോയിഡ് ഉണ്ട് നമ്മുടെ ഫ്രൂട്ട്സിനും അതുപോലെ തന്നെ പഴങ്ങൾക്കൊക്കെ നിറം നൽകുന്ന ഒരു ആണ് അതായത് വെയിൽ നേരിട്ട് കൊള്ളുന്ന ചില പച്ചക്കറികളിലും പഴങ്ങളിലൊക്കെ ഇതൊരുപാട് അടങ്ങിയിട്ടുണ്ട് ഇത് മാക്സിമം നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഇൻഫ്ലമേഷൻസും കാര്യങ്ങളൊക്കെ കുറച്ചെടുക്കാം പറ്റും ഇത് കൂടുതലായിട്ടും കാണുന്നത് ക്യാപ്സിക്കത്തില് കാണുന്നുണ്ട് കോളിഫ്ലവർ ബ്രോക്കോളിയിൽ കാണുന്നുണ്ട് അതുപോലെ നമ്മുടെ ആപ്പിളിൽ കാണുന്നുണ്ട് ചെറി തക്കാളിയിൽ കാണുന്നുണ്ട് ഒരുപാട് അതുപോലെ ഉള്ളി ഉള്ളി ചെറിയ ഉള്ളിയൊക്കെ ഒരുപാട് കുറച്ചറ്റിന് അടങ്ങിയ ഒരു ഭക്ഷണം തന്നെയാണ് ഇതൊക്കെ മാക്സിമം നോക്കുക അതുപോലെ തന്നെ മുന്തിരിയിൽ അടങ്ങിയിട്ടുണ്ട് ഇതൊക്കെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കേണ്ടതുണ്ട് ഇതോടൊപ്പം തന്നെ നിങ്ങൾ ഇങ്ങനെ അലർജിയൊക്കെ വരുന്ന ആളുകൾ ജിഞ്ചർ ടീ ഒക്കെ എടുക്കുന്നത് നല്ലതായിരിക്കും അവർക്ക് ആസിഡിറ്റിയുടെ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ അവർക്ക് രാവിലെ തന്നെ ഒരു ജിഞ്ചർ ടീ ഒക്കെ വെറും വയറ്റിൽ കഴിക്കാവുന്നത് നല്ലതാണ് ഇപ്പം ഫ്രൂട്ട്സ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പപ്പായൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക അതോടൊപ്പം തന്നെ വൈറ്റമിൻസ് വൈറ്റമിൻ സി ആണെങ്കിലും ഡി ആണെങ്കിലും ഇ ആണെങ്കിലും നമ്മൾ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കണം അതൊക്കെ ശ്വാസകോശത്തിൽ വരുന്ന ഇൻഫ്ലമേഷൻസും നീർക്കെട്ടൊക്കെ കുറയ്ക്കാൻ സഹായിക്കും അതുകൊണ്ട് തന്നെ നിങ്ങൾ വൈറ്റമിൻ സി അടങ്ങിയെന്ന് പറയുന്ന സമയത്ത് കൂടുതലായിട്ടും ഓറഞ്ചും അതുപോലെ തന്നെ മുസമ്പിയും ഒക്കെ എടുക്കണം അത് ഓവറായിട്ട് എടുക്കുന്നത് ചില ആളുകൾക്ക് അലർജി വീണ്ടും ഉണ്ടാക്കും അതുകൊണ്ട് തന്നെ വൈറ്റമിൻ സി കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് പേരക്കയിലൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട് അത് കഴിക്കുക കിവി കഴിക്കുക ഇതൊക്കെയാണ് നിങ്ങൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട വൈറ്റമിൻ സി ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് അതുപോലെ തന്നെ വൈറ്റമിൻ ഇ നമ്മുടെ കോശങ്ങളുടെ ആരോഗ്യമൊക്കെ മെച്ചപ്പെടുത്തും സൈറ്റോക്കൈൻസിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കും അതുവഴി ഇൻഫ്ലമേഷൻസും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ സഹായിക്കും ഇത് ഒരുപാട് അടങ്ങിയിട്ടുള്ളത് അവാക്കേട നമ്മളെ ബട്ടർ ഫ്രൂട്ടിൽ ഒരുപാട് അടങ്ങിയിട്ടുണ്ട് നിലക്കടലയിൽ അതായത് ബദാം നമുക്ക് കൂടുതലായിട്ട് കഴിക്കണം എന്നല്ലെങ്കിൽ വാങ്ങണമെന്നും പറ്റണം എന്നൊന്നും അതുകൊണ്ട് നിങ്ങൾക്കത് അതിന് പകരമായിട്ട് എന്ത് ഉപയോഗിക്കാം നിലക്കടല ഉപയോഗിക്കാം അതുപോലെ തന്നെ ഒലീവ് ഓയിൽ ഭക്ഷണത്തിൽ ഒലീവ് ഓയിൽ ആഡ് ചെയ്യാൻ നോക്കുക അല്ലെങ്കിൽ നമ്മുടെ വെർജിൻ കോക്കോനട്ട് ഓയിലാണെങ്കിലും തോരനൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം കുറച്ചൊക്കെ അതിൻ്റെ ടോപ്പിംഗ്സിലൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ് അപ്പോൾ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ളത് നമുക്ക് നോർമലി അറിയാം ഒരു പത്ത് മണിക്ക് ശേഷം അല്ലെങ്കിൽ നാലു മണിക്ക് മുൻപുള്ള ഒരു ചെറിയ ഇളം വെയിലൊക്കെ ഒരു വീക്കിലി ത്രീ ടൈംസ് ഒക്കെ മാക്സിമം നോക്കുക അതുപോലെ തന്നെ ചില ആളുകൾക്ക് പാലൊക്കെ അലർജി ആയിരിക്കും അല്ലെങ്കിൽ ഷെൽഫിഷ് ഒക്കെ അലർജി ആയിരിക്കും അപ്പം അതൊക്കെ മാക്സിമം ഒഴിവാക്കിയിട്ട് ചിലപ്പം എഗ് വൈറ്റൊക്കെ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നില്ല അതൊക്കെ വൈറ്റമിൻ ഡി ഉള്ളതാണ് അതൊക്കെ മാക്സിമം എന്ത് ചെയ്യാൻ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക ഇതോടൊപ്പം തന്നെ എപ്പോഴും ചൂടോടുകൂടിയ ഭക്ഷണം കഴിക്കാൻ നോക്കുക ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ തണുത്ത ഭക്ഷണം ഒഴിവാക്കണം അതായത് ചൂടോട് കൂടിയ ഭക്ഷണം ഒഴിവാക്കാൻ നോക്കുക ഇപ്പം നോർമലി നമ്മൾ ഉച്ചക്കൊക്കെ കഴിക്കുന്ന ചോറാണെങ്കിൽ ഒരു ചെറു കൂടി തന്നെ കഴിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഡെയിലി നിങ്ങൾ ഒരു ടീസ്പൂൺ എന്ത് കഴിക്കുന്നത് തേനൊക്കെ കഴിക്കുന്നത് അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ തേൻ ഡെയിലി കഴിക്കുന്നതൊക്കെ നമ്മൾ ഇമ്മ്യൂൺ പവർ കുറച്ചും കൂടി ഒന്ന് സ്ട്രോങ് ആക്കാൻ സഹായിക്കും അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അതായത് ചെറു മത്സ്യങ്ങൾ മത്തി അയലൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട് അത് മാക്സിമം ഡെയിലി ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടും അലർജി ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു ഡയറ്റ് എന്ന് പറയുന്നത് അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ ഏറ്റ് ബന്ധപ്പെടുക ആയുർവേദത്തിൽ ഇതിന് പ്രോപ്പറായിട്ട് ായിട്ടുള്ള മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി